ഹലോ, എല്ലാവർക്കും ഹാപ്പി ഓണം. നമുക്കൊരു Onam Makeup Look കണ്ടാൽ പ്ലമ്മിന്റെ Cica and Hya Betaine vegan mucin essence ആണ് ഞാനൊരു സ്കിൻ സിറം ആയിട്ട് അപ്ലൈ ചെയ്യുന്നത്. ലനേഷിന്റെ ലിപ് സ്ലീപ്പിംഗ് മാസ്ക് ആണ് ഞാൻ ലിപ് ബാമിന് പകരം അപ്ലൈ ചെയ്യുന്നത്. ഇതിനുശേഷം ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. ലോറിയലിന്റെ കൊളാഷൻ ഡേ ക്രീമാണ് ഞാൻ മോയ്സ്ചറൈസർ ആയിട്ട് അപ്ലൈ ചെയ്യുന്നത്. നല്ല തിക്കായിട്ടുള്ള ക്രീമാണ്, അതുകൊണ്ട് തന്നെ മേക്കപ്പിന്റെ അടിയിൽ സ്കിൻ ഡ്രൈ ആവാതെ ഇത് ഹെൽപ്പ് ചെയ്യും. അടുത്തതായിട്ട് ഡോട്ട് ആൻഡ് കീയുടെ വൈറ്റമിൻ സി സൺസ്ക്രീൻ ആണ് അപ്ലൈ ചെയ്യുന്നത്. ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ മേക്കപ്പിലോട്ട് കടക്കുകയാണ്. ലനേഷിന്റെ ഒരു ഗ്ലോ പ്രൈമറാണ് അപ്ലൈ ചെയ്യുന്നത്. ഇതൊരു സിറം പോലത്തെ പ്രൈമറാണ്. നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ കൊടുക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ചും ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഇത് നല്ലൊരു പ്രോഡക്റ്റ് ആണ്. Huda Beauty 4 Filter Colour Corrector in the shade Papaya, ഇതാണ് ഞാൻ അണ്ടർ ഐസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നല്ല പിഗ്മെന്റഡ് ആയതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ഇത് അപ്ലൈ ചെയ്യാൻ. ഇത് കണ്ണിന്റെ ചുറ്റും ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം ഒരു ബ്രഷ് എടുത്ത് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. മാക്കിന്റെ Studio Radiance concealer in the shade NC27 ആണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ഇത് കണ്ണിന്റെ ചുറ്റുമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഡാർക്ക് സർക്കിൾസ് ഉള്ള ഭാഗത്ത് കളർ കറക്റ്റർ അപ്ലൈ ചെയ്തതിന് ശേഷം ഇങ്ങനെ കൺസീലർ അപ്ലൈ ചെയ്യുമ്പോഴത്തേനും കൂടുതൽ കവറേജ് കിട്ടുന്നത് പോലെ തോന്നാറുണ്ട്. നല്ല പാർട്ടി മേക്കപ്പ് ഒക്കെ ഇടുമ്പോൾ ഇങ്ങനെ കവർ ചെയ്യുന്നതാണ് നല്ലത്. ഇതിനുശേഷം ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാം. മേക്കപ്പ് ബൈ മാരിയോയുടെ സെറിയൽ സ്കിൻ ഫൗണ്ടേഷനാണ്. O12 എന്ന് പറയുന്ന ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ US നിന്ന് വാങ്ങിച്ചാണ്, ഇന്ത്യയിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് നല്ല മീഡിയം കവറേജ് ഉള്ള ഒരു ഫൗണ്ടേഷനാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. കാരണം കുറച്ചുകൂടെ ഒരു സട്ടിൽ ഫിനിഷാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഒരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്യുമ്പോഴത്തേനും ഒരു കേക്കി ഫിനിഷ് ആയിട്ട് തോന്നും. അടുത്തായിട്ട് നൈക്കയുടെ ഈ ഫൗണ്ടേഷൻ സ്റ്റിക്ക് 07 ഷെയ്ഡ് വെച്ചിട്ട് ഞാനൊന്ന് ഫേസ് കോൺടൂർ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ശരിക്കും ഫൗണ്ടേഷൻ സ്റ്റിക്കാണ്. ഇതിന്റെ ഏറ്റവും ഡാർക്കസ്റ്റ് ഷെയ്ഡാണ് ഈ ഒരു ഷെയ്ഡ്. ഇത് വെച്ചിട്ട് നമുക്ക് കോൺടൂറിങ്ങും ചെയ്യാം. അപ്പോൾ ഇത് ഹെയർ ലൈനിലും പിന്നെ നോസിന്റെ സൈഡ്സിലും ഒക്കെ അപ്ലൈ ചെയ്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ലാക്മേയുടെ ഈ ഐബ്രോ പെൻസിൽ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ഐബ്രോസ് ഫില്ല് ചെയ്യുന്നത്. വളരെ നാച്ചുറലായിട്ട് തോന്നുന്ന രീതിയിലാണ് ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്യുന്നത്. ഇനി I shadow ഇടാം. മാക്കിൻ്റെ ഈ പാലറ്റിൽ നിന്ന് ഞാൻ ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് അപ്ലൈ ചെയ്യുന്നത്. ഇതിൻ്റെ പേര് ക്രാൻബെറി എന്നാണ്. ഇതൊരു നല്ല ഷിമ്മറി പിങ്ക് ഷെയ്ഡാണ്. ഇത് all over the lids apply ചെയ്തു. അതുപോലെ തന്നെ ലോവർ ലാഷ് ലൈനിലും അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് പാർഫേറ്റ് അമോർ എന്ന് പറയുന്ന ഈ ഒരു പേർപ്പിൾ ഷെയ്ഡും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു ബ്ലെൻഡ് ആയിട്ട് തോന്നുന്നത്. ഇത് നേരത്തെ അപ്ലൈ ചെയ്തതുപോലെ ലോവർ ലാഷ് ലൈനിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നൈക്കയുടെ IM Kajal വെച്ചിട്ടാണ് ഞാൻ ടൈറ്റ് ലൈൻ ചെയ്യുന്നത്. കണ്ണിൻ്റെ ഉള്ളിലും ലാഷ് ലൈനിലും എല്ലാം ഇതാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നല്ല ജെറ്റ് ബ്ലാക്ക് ആൻഡ് ക്രീമി കാജലാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്. മാക്കിന്റെ കാർബൺ ഐ ഷാഡോ യൂസ് ചെയ്തിട്ട് ഈ ലാഷ് ലൈനിൽ കളർ ഒന്ന് ഡീപ്പൻ ചെയ്ത് കൊടുക്കുകയാണ്. ലോറിയലിന്റെ Volume Million Lashes mascara use ചെയ്തിട്ട് ഞാൻ അപ്പർ ലാഷസും ലോവർ ലാഷസും കോട്ട് ചെയ്യാണ്. നമ്മുടെ ലാഷസ് നല്ല തിക്കായിട്ട് തോന്നാനും വോള്യൂമൈസ് ആയിട്ട് തോന്നാനും ഇത് ഹെൽപ്പ് ചെയ്യും. റെയർ ബ്യൂട്ടിയുടെ ഹോപ്പ് എന്ന് പറയുന്ന ഈ ഒരു ഷെയ്ഡാണ് ഞാൻ ലിക്വിഡ് ബ്ലഷിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇതാദ്യം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിന് പുറത്ത് നമ്മളൊരു പൗഡർ ബ്ലഷ് കൂടെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ബ്ലഷിന്റെ കളർ ഒന്നുകൂടെ എടുത്ത് കാണിക്കുന്നത്. ക്രീം പ്രോഡക്ട്സ് ഒക്കെ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ഈ ഒരു പൗഡർ വെച്ചിട്ട് ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു പൗഡറാണിത്. ഇതിനുശേഷം പൗഡർ ബ്ലഷ് അപ്ലൈ ചെയ്യാണ്. ബെനിഫിറ്റ് കോസ്മെറ്റിക്സിന്റെ ക്രിസ്റ്റ എന്ന് പറയുന്ന ഈ ഒരു ബ്രൈറ്റ് പിങ്ക് ഷെയ്ഡാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതിനുശേഷം ഹൈലൈറ്റർ അപ്ലൈ ചെയ്യാം. എസെൻസിന്റെ പ്യുവർ ന്യൂഡ് എന്ന് പറയുന്ന ഈ ഒരു ഷെയ്ഡാണ് അപ്ലൈ ചെയ്യുന്നത്. വളരെ സട്ടിലായിട്ടുള്ളൊരു ഹൈലൈറ്ററാണ്. ഫേസിന്റെ ഹൈ പോയിന്റ്സ് എല്ലാമാണ് ഹൈലൈറ്റർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതിനുശേഷം ഒരു ലിപ് ലൈനറാണ് അപ്ലൈ ചെയ്യുന്നത്. മാക്കിന്റെ പ്ലം എന്ന് പറയുന്ന ഷെയ്ഡാണ്. നല്ലൊരു ഡീപ്പ് പ്ലം ഷെയ്ഡാണിത്. ഇത് വെച്ചിട്ട് ലിപ്സ് ലൈൻ ചെയ്ത് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് സെഫോറ കോസ്മെറ്റിക്സിന്റെ ഈ ഒരു ലിപ്സ്റ്റിക് ആണ് അപ്ലൈ ചെയ്യുന്നത്. ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി. 03 ആണ് ഷെയ്ഡ്. ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്, ഒരു ബ്ലൂയിഷ് പിങ്ക് ഷെയ്ഡാണ്. ഇത് വളരെ ലൈറ്റ് ആയിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഈ ലിപ് ലൈനറും ലിപ്സ്റ്റിക്കും കൂടെ ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു ഷെയ്ഡ് കിട്ടുന്നത്. സാരി ഞാനൊരു വെബ്സൈറ്റിൽ നിന്നാണ് വാങ്ങിച്ചത്. ബ്ലൗസ് ഞാൻ ആമസോണിൽ നിന്ന് റെഡിമെയ്ഡ് ആണ് വാങ്ങിച്ചത്. ജുവൽ ബേ ബൈ ആഷിന്റെ ഈ ഒരു നെക്ലസ് സെറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ബ്ലൗസ് ഇതിന്റെ ഭംഗിയൊന്ന് ഒതുക്കി കളയുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. കാരണം കുറച്ചുകൂടെ ഓപ്പൺ നെക്കായിട്ടുള്ള ഒരു ബ്ലൗസിന്റെ കൂടെ ആയിരിക്കും ഇത് കൂടുതൽ ചെയ്യുന്നത്. പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ ജ്വല്ലറിയാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വേറെ എവിടെയെങ്കിലുമൊക്കെ ഇത് ഇടണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ ഇതാണ് ഫുൾ ലുക്ക്. നിങ്ങൾക്ക് ഈ ലുക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാം. സിമ്പിളായിട്ട് ഓഫീസിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയൊരു ലുക്കാണ്. എങ്കിൽ നമ്മൾ കുറച്ച് കൂടുതൽ മേക്കപ്പ് അപ്ലൈ ചെയ്തിട്ടുമുണ്ട്. ലാസ്റ്റ് മാക്കിന്റെ ഈ ഫിക്സ് പ്ലസ് വെച്ചിട്ട് ഞാനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് മേക്കപ്പ് ഇട്ട് കഴിഞ്ഞ ഉടനെ അപ്ലൈ ചെയ്യേണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു മേക്കപ്പ് ലുക്ക്. നിങ്ങൾക്ക് ഈ ലുക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും happy Onam. Take care and bye bye.